നമുക്കറിയാം, പോഷൻ ട്രാക്കറിൽ ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കലും ഇ കെ വൈ സി അപ്ഡേഷനും നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളത്. മൂന്ന് തരം വിഭാഗക്കാരാണ് അങ്കണവാടിയിൽ നിന്നും ടി എച്ച് ആർ സർവീസ് സ്വീകരിക്കുന്നത്. ഇതിൽ പ്രഗ്നന്റ് വുമൻ, ലാക്ടേറ്റിംഗ് മദർ, അതുപോലെ തന്നെ ആറ് ടു മൂന്നിലെ കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട്. ഈ ഗുണഭോക്താക്കളുടെ എല്ലാവരുടെയും തന്നെ എഫ് ആർ എസ് സംവിധാനം വിജയകരമായി പൂർത്തിയാക്കുന്നതിന് കുറച്ച് കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് ഫോട്ടോ എടുക്കലും പിന്നെ E K Y C updation ചെയ്യലും ഒ ടി പി വെരിഫിക്കേഷനുമാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമ്മുടെ ക്യാഷ് ഫോൺ അല്ലെങ്കിൽ പേഴ്സണൽ ഫോൺ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. അതുകൂടാതെ തന്നെ ഗുണഭോക്താവിന്റെ പക്കൽ അവരുടെ ആധാറിൽ രജിസ്റ്റർ ചെയ്ത ആക്റ്റീവായ മൊബൈലും കയ്യിലുണ്ടാവണം, കൂടെ ആധാർ നമ്പറും. ഈ സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി ഗുണഭോക്താവിന്റെ ഇ കെ വൈ സി എടുക്കുന്നതിന് ടീച്ചർ മുന്നോട്ട് പോകുന്ന സമയം കുറച്ച് കടമ്പകൾ കടക്കേണ്ടി വരുന്നുണ്ട്. അതെല്ലാം തന്നെ വാർണിംഗ് മെസ്സേജായി നിങ്ങൾക്ക് ആ സമയം കാണാനും സാധിക്കും. അത്തരം വാർണിംഗ് മെസ്സേജുകൾ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നും എങ്ങനെ ചെയ്താലാണ് ഈ പ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് ഈ സെഷനിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. തുടർന്ന് കാണുക. AADHAAR NUMBER MISMATCH. ഈ വാർണിംഗ് മെസ്സേജ് കണ്ടല്ലോ. ഇത് സാധാരണ ആറ് ടു മൂന്ന് കുട്ടികളുടെ ഇ കെ വൈ സി ചെയ്യുന്ന സമയത്താണ് പ്രത്യക്ഷമാവുന്നത്. അതായത് ആറ് ടു മൂന്ന് കുട്ടികളുടെ ഇ കെ വൈ സി ചെയ്യുന്നതിന് അവസാനം വന്ന അപ്ഡേഷനിൽ നമുക്കൊരു ഇളവ് കിട്ടിയിരുന്നു. അതിൽ ആറ് ടു മൂന്ന് കുട്ടികളുടെ ഫോട്ടോ എടുക്കാതെ തന്നെ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛന്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇ കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കും. എന്നാൽ ഈ ഇളവ് എല്ലാ ആറ് ടു മൂന്നിലെ കുട്ടികൾക്കും കിട്ടില്ല എന്നുള്ളത് ഓർക്കുക. അതായത് ഇത് പ്രകാരം പോഷൻ ട്രാക്കറിൽ ആദ്യമായി ആറ് ടു മൂന്നിലെ കുട്ടിയെ രജിസ്റ്റർ ചെയ്യുമ്പോൾ കുട്ടിയുടെ തന്നെ ആധാർ ആയിരുന്നു നമ്മൾ വെരിഫൈ ചെയ്യാൻ ഉപയോഗിച്ചതെങ്കിൽ നമുക്ക് ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛന്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ ഉപയോഗപ്പെടുത്തി എഫ് ആർ എസ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിൽ സംശയമില്ല. എന്നാൽ നമ്മുടെ ടീച്ചർ ആറ് ടു മൂന്നിലെ കുട്ടിയുടെ ഇ കെ വൈ സി പൂർത്തിയാക്കുന്നതിന് അച്ഛന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ ആധാർ നമ്പർ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ദാ ഇതുപോലൊരു വാർണിംഗ് മെസ്സേജ് ആയിരിക്കും കാണുന്നുണ്ടാവുക. ശ്രദ്ധിക്കുക, തുടക്കത്തിൽ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ആദ്യമായി ആറ് ടു മൂന്നിലെ കുട്ടിയെ രജിസ്റ്റർ ചെയ്ത സമയം അമ്മയുടെ ആധാർ ആണ് ഉപയോഗപ്പെടുത്തി വെരിഫൈ ചെയ്തതെങ്കിൽ ടി എച്ച് ആറിന്റെ ഫോട്ടോ എടുക്കുന്നതിനും ഇ കെ വൈ സി ചെയ്യുന്നതിനും ആ കുട്ടിയുടെ അച്ഛന്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെയോ ആധാർ നമ്പർ കൊടുക്കാൻ കഴിയില്ല. അതായത് ആ സമയത്ത് ടി എച്ച് ആർ സ്വീകരിക്കാൻ സൗകര്യമുള്ള ഏതൊരു ബന്ധുവിന്റെയും ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി ഇ കെ വൈ സി ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. AADHAAR NUMBER MISMATCH എന്ന് കാണിക്കുന്ന ഈ സന്ദേശം നിങ്ങൾ പലവരും കണ്ടു കാണും. അതായത് തുടക്കത്തിൽ ഒരു കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ച അമ്മയുടെ ആധാർ നമ്പർ അല്ല ഇപ്പോൾ ഇ കെ വൈ സി പൂർത്തിയാക്കാൻ ഉപയോഗിക്കുന്നത് എന്ന് നമ്മളെ poshantracker ആപ്ലിക്കേഷൻ തിരിച്ചറിയുകയും അത് വാർണിംഗ് മെസ്സേജ് നമുക്ക് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളുടെ ഫോട്ടോയും ഇ കെ വൈ സിയും പൂർത്തിയാക്കുന്നതിന് കുട്ടിയുടെ അമ്മയുടെ തന്നെ ആധാർ ഉപയോഗപ്പെടുത്തണം. ഒന്നുകൂടെ കേൾക്കുക. തുടക്കത്തിൽ പോഷൻ ട്രാക്കറിൽ ഒരു കുട്ടിയെ ആറ് എട്ട് മൂന്നിലെ ഒരു കുട്ടിയെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയം അമ്മയുടെ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തിയാണ് വെരിഫൈ ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും ഇ കെ വൈ സി ചെയ്യുമ്പോൾ അമ്മയുടെ ആധാറാണ് ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടത്. എന്നാൽ തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയം കുട്ടിയുടെ തന്നെ ആധാർ നിങ്ങൾ വെരിഫൈ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ആ കുട്ടിയുടെ അച്ഛന്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ബന്ധുമിത്രാദികളുടെ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി നമുക്ക് ഇ കെ വൈ സി പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള സാഹചര്യം മനസ്സിലാക്കുക. I blinking not detected. ഒരു ഗുണഭോക്താവിന്റെ എഫ് ആർ എസ് പൂർത്തിയാക്കുന്നതിന് എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് കൃത്യമായി കഴിഞ്ഞ സെഷനിൽ വിവരിച്ചിട്ടുണ്ട്. അത് പ്രകാരം മാത്രമേ ഇ കെ വൈ സിയും ഫോട്ടോ എടുക്കലും പൂർത്തിയാക്കാവൂ. ഗുണഭോക്താവിന്റെ ഫോട്ടോ എടുക്കുന്ന സമയം ഗുണഭോക്താവിന്റെ തലയുടെ മുകൾ ഭാഗം മുതൽ കഴുത്ത് വരെ ക്യാമറയ്ക്കുള്ളിൽ വരത്തക്ക വിധം സെറ്റ് ചെയ്ത് പിടിക്കുക. ശേഷം മുഖം സ്ട്രൈറ്റ് ആക്കി നിർത്തി കണ്ണുകൾ ചിമ്മി തുറക്കാൻ നിർദ്ദേശം നൽകണം. അത് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ക്ലിക്ക് ആവുന്നതുവരെ തുടരുക. ഇതിൽ വ്യത്യാസം വന്നാൽ ഇത്തരത്തിലൊരു വാർണിംഗ് മെസ്സേജാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഫേസ് not matching, ഇതൊരു വാർണിംഗ് മെസ്സേജാണ്. അതായത് ഗുണഭോക്താവിന്റെ ഫോട്ടോ എടുക്കുന്ന സമയം വെളിച്ചം കിട്ടാത്ത ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ നിഴൽ വീഴുന്ന പ്രദേശത്ത് നിന്നോ എടുത്താലും poshantracker ആപ്ലിക്കേഷന് മുഖം തിരിച്ചറിയാൻ കഴിയില്ല. ആ സമയത്ത് ഫേസ് not matching എന്ന ഈ ഒരു വാർണിംഗ് മെസ്സേജ് കാണാൻ കഴിയും. അതുകൊണ്ട് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കുക. അതുപോലെ തന്നെ ഗുണഭോക്താവിന്റെ പുറകുവശം വൈറ്റ് സ്ക്രീൻ ആവുന്നത് കുറച്ചുകൂടി ഫോട്ടോ കിട്ടുന്നത് നല്ലതായിരിക്കും.
E K Y C request successfully submitted. ഈ ഒരു മെസ്സേജിലോട്ടാണ് കൃത്യമായി എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ച് ഗുണഭോക്താവിന്റെ ഇ കെ വൈ സി പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സന്ദേശം ലഭിക്കും. സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് ആപ്ലിക്കേഷനിൽ റിഫ്ലക്റ്റ് ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടത് ഇങ്ങനൊരു മെസ്സേജ് വന്നതിന് ശേഷമായിരിക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായ എല്ലാ നിർദ്ദേശങ്ങളും മനസ്സിലാക്കി വ്യക്തത വരുത്തി ഓരോ ഗുണഭോക്താക്കളുടെയും ഫോട്ടോയും ഇ കെ വൈ സിയും വിജയകരമായി പൂർത്തിയാക്കുക.